ശബരിമല തീർത്ഥാടനത്തെ കണ്ണീരിലാഴ്ത്തിയ പുല്ലുമേട് ദുരന്തത്തിന് 13 വയസ്സ്. 2011 ജനുവരി 14-ന് മകരജ്യോതി ദർശനത്തിനായി പുല്ലുമേട്ടിലെത്തിയ 102 അയ്യപ്പ ഭക്തരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്.
2011 ജനുവരി 14-ന് രാത്രി 7:30-യോടെ മകരജ്യോതി ദർശിച്ച് മടങ്ങിയവരാണ് പുല്ലുമേട് ഉപ്പുപാറയിൽ അപകടത്തിൽപ്പെട്ടത്. വാഹനം പ്രവേശിക്കാതിരിക്കാൻ പുല്ലുമേട്ടിലെ കുന്നിൻ ചെരുവിൽ പോലീസ് കെട്ടിയ ചങ്ങലയിൽ തട്ടി തീർത്ഥാടകർ മറിഞ്ഞു വീണു. തിക്കിലും തിരക്കിലും പെട്ടും മറ്റുള്ളവരുടെ ചവിട്ടേറ്റുമാണ് ഏറെപ്പേരും മരിച്ചത്. 3 ലക്ഷത്തിലേറെ പേരാണ് അന്ന് പുല്ലുമേട്ടിലെത്തിയതെന്നാണ് കണക്കുകൾ. വെളിച്ചക്കുറവും അശാസ്ത്രീയമായ പാർക്കിങ്ങും പോലീസുകാരുടെ എണ്ണത്തിലുണ്ടായ കുറവുമാണ് ദുരന്തത്തിന്റെ ആഴം കൂട്ടിയത്. മരിച്ചവരെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയ തീർത്ഥാടകരായിരുന്നു. ദുർഘടമായ വനപാത ആയതിനാൽ മണിക്കൂറുകൾ വൈകിയാണ് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. ആദ്യം കുമളി പോലീസും പിന്നീട് കോട്ടയം ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. ദുരന്തത്തിന് കാരണം വിവിധ വകുപ്പുകളുടെ ഗുരുതരമായ വീഴ്ചയാണെന്ന് ജസ്റ്റിസ് NR Hariharan Nair commission റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടായില്ല. ദുരന്തത്തിന് ശേഷം ഇവിടേക്കെത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഇത്തവണ മകരവിളക്കിന് ഇടുക്കി ജില്ലാ ഭരണകൂടം ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ദുരന്തത്തിന്റെ ഓർമ്മകൾ തീർത്ഥാടകരെ പുല്ലുമേട്ടിൽ നിന്നും അകറ്റി നിർത്തുന്നു. Amrita News, ഇടുക്കി.